നാളത്തെ പണിമുടക്കുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പും ഇവിടെ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അവധി പ്രഖ്യാപിച്ചു. മലയാള സർവകലാശാല ഹോസ്റ്റലിൽ ഭക്ഷ്യ വിഷബാധ. സംഭവത്തെ തുടർന്ന് സർവകലാശാല ക്യാമ്പസ് അനിശ്ചിതകാലത്തേക്ക് അടച്ചു.
മലയാള സർവകലാശാലയിലെ ഹോസ്റ്റലുകൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടാൻ തീരുമാനിച്ച സാഹചര്യത്തിലാണ് ബിരുദ, ബിരുദാനന്തര ബിരുദ, ഗവേഷണ ക്ലാസുകൾ നിർത്തിവച്ചത്. കഴിഞ്ഞ ദിവസമാണ് സർവകലാശാലയിലെ വനിതാ ഹോസ്റ്റലിൽ ഭക്ഷ്യ വിഷബാധ ഉണ്ടായത്. ഹോസ്റ്റലിലെ 60-ഓളം വിദ്യാർത്ഥിനികൾക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടിരുന്നു. ഇതിൽ അവശരായ 12 പേരെ തിരൂർ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ഇതേ തുടർന്ന് എല്ലാ വിദ്യാർത്ഥികളോടും ഹോസ്റ്റലിൽ നിന്ന് മാറി നിൽക്കാൻ സർവകലാശാല രജിസ്ട്രാർ ഇൻചാർജ് നിർദ്ദേശം നൽകി. നഷ്ടപ്പെടുന്ന ക്ലാസുകൾ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കി പരിഹരിക്കുമെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചു.
ഇനി നാളത്തെ പണിമുടക്ക് വാർത്തയിലേക്ക്. ഭരണകക്ഷിയായ സിപിഐയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലും പ്രതിപക്ഷ സംഘടനകളുമാണ് പണിമുടക്ക് നാളെ പ്രഖ്യാപിച്ചത്. ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരും ഒരു വിഭാഗം അധ്യാപകരുമാണ് നാളെ പണിമുടക്കുന്നത്. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ഏർപ്പെടുത്തിയ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പണ്ടത്തെ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ്പ് സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാളത്തെ പണിമുടക്ക്. നാളത്തെ പണിമുടക്കിന് സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരിക്കുന്നു. പണിമുടക്ക് ദിവസത്തെ ശമ്പളം ഫെബ്രുവരി മാസത്തെ ശമ്പളത്തിൽ നിന്ന് കുറവ് ചെയ്യും. അനധികൃത അവധികൾ ഡയസ്നോനായി കണക്കാക്കാനും തീരുമാനമായിട്ടുണ്ട്. നാളെ പണിമുടക്കാണെങ്കിലും സ്കൂളുകളും കോളേജുകളും പതിവ് പോലെ പ്രവർത്തിക്കും. ക്ലാസുകളും നടക്കും.